2023 ഒക്ടോബർ 7-ന് ആക്രമണം നടത്തുന്നതിനിടെ തട്ടിക്കൊണ്ടുപോയ 3 ബന്ദികളെ കൂടി ഹമാസ് ഭീകര സംഘം മോചിപ്പിക്കാൻ എത്തിയത് മുഖം മറച്ച് തോക്കുകൾ കയ്യിലേന്തി. അതായത് നിലവിലിപ്പോഴും ഹമാസ് ഇസ്രായേലിനെ ഭയക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം മുഖം പോലും മറച്ച് ഹമാസ് ഭീകരർ ബന്ദി മോചിപ്പിക്കാൻ എത്തിയത് വൻ ഷോ നടത്തുന്നു എന്നാണ് ഇസ്രായേൽ പരിഹസിച്ചിരിക്കുന്നത്. മുഖം കാണിക്കാൻ പോലും ഭയക്കുന്നവർ ഇസ്രായേലിന്റെ നിഴലിനെ പോലും പേടിക്കുന്നുവെന്ന വിമർശനവും ഇപ്പോൾ വന്നിരിക്കുകയാണ്. ശനിയാഴ്ചയാണ് തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലെ ഇന്റർനാഷണൽ റെഡ് ക്രോസിലേക്ക് ഓഫർ കാൽഡ് റെഡോൺ എന്ന 54-കാരനെയും യാർഡൻ ബിബാസ് എന്നിവരെയും വിട്ടയച്ചത്. 65-കാരനായ കിത്താത് സിഗലിനെ ഗാസ സിറ്റി തുറമുഖത്ത് വെച്ച് കൈമാറുകയായിരുന്നു. ഹമാസ് ഭീകരർ മുഖം മറച്ചും യന്ത്രത്തോക്കുകൾ കയ്യിലേന്തിയും ഭീകരാന്തരീക്ഷം പരത്തിയാണ് ഇപ്പോൾ ബന്ദികളെ അവിടെ എത്തിച്ചതെന്നാണ് വിവരങ്ങൾ. അത് മാത്രമല്ല, ഇവർ സജ്ജമാക്കിയ വേദികളിൽ ബന്ദികളെ കയറ്റി അവർക്ക് നടുവിൽ നിർത്തുകയും റെഡ് ക്രോസ് സംഘത്തിന് കൈമാറുകയും ചെയ്യുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഈ 3 പേരെയും ഇസ്രായേലിൽ അതിക്രമിച്ചു കയറി ഹമാസ് ഭീകര സംഘം ഗാസ അതിർത്തിക്കടുത്തുള്ള അവരുടെ കമ്മ്യൂണിറ്റികളിൽ നിന്ന് പിടികൂടിയാണ് ഗാസയിലേക്ക് കൊണ്ടുപോയത്. ഇപ്പോൾ 484 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇവർ ഇസ്രായേലിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച 3 ഇസ്രായേലികളെ 5 തായ് പൗരന്മാരെയും വിട്ടയച്ചിരുന്നു. അതായത് സ്വന്തം മുഖം പോലും മറച്ചാണ് ഹമാസ് ഭീകരർ ബന്ദി മോചനത്തിന് എത്തിയതെന്ന് തന്നെയാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ബന്ദി കൈമാറ്റത്തിന്റെ മൂന്നാം ഘട്ടത്തിൽ 8 തടവുകാരെ ഹമാസ് മോചിപ്പിച്ചിരുന്നു. 3 ഇസ്രായേലികളെയും 5 തായ്ലൻഡുകാരെയുമാണ് ഹമാസ് മോചിപ്പിച്ചത്. തുടർന്ന് 110 പലസ്തീൻ തടവുകാരെയും ഇസ്രായേൽ വിട്ടയച്ചിരുന്നു. ഇതിനിടെ ബന്ദി കൈമാറ്റത്തിൽ ഹമാസ് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നില്ല എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ആരോപിക്കുന്നത്. തുടർന്ന് ബന്ദി കൈമാറ്റത്തിൽ കാലതാമസം വരുത്തിയെങ്കിലും പിന്നീട് തടവുകാരെ വിട്ടയക്കുകയായിരുന്നു. നിലവിൽ ഇസ്രായേൽ ആക്രമണത്തിൽ പരിക്കേറ്റ 50 പലസ്തീനികളെ വിദഗ്ധ ചികിത്സയ്ക്കായി റഫ അതിർത്തി മുറിച്ചു കടക്കാൻ IDF അനുവദിച്ചിരിക്കുകയാണ്. അതേസമയം ബന്ദി കൈമാറ്റത്തിൽ ഹമാസ് യാതൊരുവിധ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കുന്നില്ല എന്ന് തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ആരോപിക്കുന്നത്. തുടർന്ന് ഇസ്രായേൽ ബന്ദി കൈമാറ്റത്തിന് കാലതാമസം വരുത്തിയെങ്കിലും പിന്നീട് ഈ തടവുകാരെ വിട്ടയക്കുകയായിരുന്നു. നിലവിൽ ഇസ്രായേൽ ആക്രമണത്തിൽ പരിക്കേറ്റ 50 പലസ്തീനികളെയാണ് ഇപ്പോൾ വിദഗ്ധ പരിശോധനയ്ക്കായിട്ടും ചികിത്സയ്ക്കായിട്ടും വിട്ടയച്ചിരിക്കുന്നത്. അതായത് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഇസ്രായേൽ സൈന്യം റഫ ക്രോസിംഗ് അടക്കം പിടിച്ചെടുത്തിരുന്നു. ഇതിനുശേഷമുള്ള ആദ്യ മെഡിക്കൽ ഒഴിപ്പിക്കലാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ബന്ദി കൈമാറ്റം നടക്കുന്ന റാമല്ലയിലെ ബെയ്റ്റൂണിയ പട്ടണത്തിലെ ഓഫർ ജയിലിന് സമീപം തടിച്ചുകൂടിയ പലസ്തീനികൾക്ക് നേരെ ഇസ്രായേൽ സൈന്യം ശബ്ദ ബോംബുകൾ പ്രയോഗിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. അതായത് ഇസ്രായേൽ മോചിപ്പിച്ച പലസ്തീൻ ബന്ദികൾ റെഡ് ക്രോസിന്റെ വാഹനങ്ങളിൽ റാമല്ലയിലേക്ക് എത്തുന്നതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിലവിലെ കണക്കുകൾ പ്രകാരം 2023 ഒക്ടോബർ 7 മുതൽ ആരംഭിച്ച ഇസ്രായേൽ ആക്രമണത്തിൽ 47,428 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 1,11,580 പേർക്ക് പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതായത് യുദ്ധത്തിന് മുമ്പുണ്ടായിരുന്ന ഗാസയിലെ 2.3 മില്യൺ ജനസംഖ്യയുടെ ഏകദേശം 2% പലസ്തീനികൾ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഗാസ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ അധിനിവേശ വെസ്റ്റ് ബാങ്ക് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇസ്രായേൽ ആക്രമണം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ജെനിൻ, തുൽക്കർ എന്നിവിടങ്ങളിൽ ഇസ്രായേൽ സൈന്യം റെയ്ഡടക്കം തുടരുകയാണ് എന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരികയാണ്. News desk Karma news.